ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇത് നമ്മൾ പഠിക്കാൻ പോകുന്ന തിരുവചന ഭാഗം ന്യായാധിപന്മാരുടെ പുസ്തകം 20-ാം അധ്യായമാണ്. 20-ാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. ന്യായാധിപന്മാരുടെ പുസ്തകം 20-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളാണ് ഉള്ളത്? ഉത്തരം 48. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ന്യായാധിപന്മാരുടെ പുസ്തകം 20-ാം അധ്യായത്തിൻ്റെ ശീർഷകം എന്ത്? ഉത്തരം ബെഞ്ചമിനെ ശിക്ഷിക്കുന്നു. നെക്സ്റ്റ്, ന്യായാധിപന്മാരുടെ പുസ്തകം 20-ാം അധ്യായം 1-ാം വാക്യത്തിൽ ആരാണ് ഇറങ്ങിത്തിരിച്ചത്? ഉത്തരം ഇസ്രായേൽ ജനം. നെക്സ്റ്റ്, ദാൻ മുതൽ എവിടെ വരെയുള്ള മുഴുവൻ ഇസ്രായേൽ ജനമാണ് ഇറങ്ങിത്തിരിച്ചത്? ഉത്തരം ബേർഷെബ. നെക്സ്റ്റ്, ദാൻ മുതൽ ബേർഷെബ വരെയുള്ള മുഴുവൻ ഇസ്രായേൽ ജനത്തോടൊപ്പം ഏത് ദേശക്കാരാണ് ചേർന്നത്? ഉത്തരം ഗിലിയാദുകാർ. നെക്സ്റ്റ്, അവർ ഏകമനസ്സോടെ എവിടെയാണ് ഒന്നിച്ചുകൂടിയത്? ഉത്തരം മിസ്പായിൽ. നെക്സ്റ്റ്, അവർ ഏകമനസ്സോടെ മിസ്പായിൽ ആരുടെ മുൻപിലാണ് ഒന്നിച്ചുകൂടിയത്? ഉത്തരം കർത്താവിൻ്റെ. നെക്സ്റ്റ്, എവിടെയുള്ള നേതാക്കന്മാരും സഭയിൽ ഹാജരായി എന്നാണ് ന്യായാധിപന്മാരുടെ പുസ്തകം 20-ാം അധ്യായം 2-ാം വാക്യത്തിൽ പറയുന്നത്? ഉത്തരം ഇസ്രായേൽ ഗോത്രങ്ങളിലെ. നെക്സ്റ്റ്, ഇസ്രായേൽ ഗോത്രങ്ങളിലെ നേതാക്കന്മാരോടൊപ്പം മറ്റേതു കൂട്ടരാണ് സഭയിൽ ഹാജരായിരുന്നത്? ഉത്തരം ജനപ്രമാണികൾ. നെക്സ്റ്റ്, ജനപ്രമാണികളും ഇസ്രായേൽ ഗോത്രങ്ങളിലെ നേതാക്കന്മാരും ആരുടെ സഭയിലാണ് ഹാജരായിരുന്നത്? ഉത്തരം ദൈവജനത്തിൻ്റെ. നെക്സ്റ്റ്, ആരുടെ കാലാൾപ്പടയെക്കുറിച്ചാണ് ന്യായാധിപന്മാരുടെ പുസ്തകം 12-ാം അധ്യായം 2-ാം വാക്യത്തിൽ പറയുന്നത്? ഉത്തരം ഖഡ്ഗധാരികളുടെ. നെക്സ്റ്റ്, ഖഡ്ഗധാരികളുടെ ആ കാലാൾപ്പട എത്ര പേരടങ്ങിയതായിരുന്നു? ഉത്തരം 4 ലക്ഷം പേർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇസ്രായേൽ മിസ്പായിലേക്ക് പോയിരിക്കുന്നു എന്ന് ആരാണ് കേട്ടത്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രം. നെക്സ്റ്റ്, ആര് മിസ്പായിലേക്ക് പോയിരിക്കുന്നു എന്നാണ് ബെഞ്ചമിൻ ഗോത്രം കേട്ടത്? ഉത്തരം ഇസ്രായേൽ. നെക്സ്റ്റ്, ഇത്ര വലിയ ഡാഷ് എങ്ങനെ സംഭവിച്ചു എന്ന് ഞങ്ങളോട് പറയുക. പൂരിപ്പിക്കുക. ഉത്തരം ദുഷ്ടത. നെക്സ്റ്റ്, ഇത്ര വലിയ ദുഷ്ടത എങ്ങനെ സംഭവിച്ചു എന്ന് ഞങ്ങളോട് പറയുക എന്ന് ആവശ്യപ്പെട്ടത് ആര്?
ഉത്തരം ഇസ്രായേൽ ജനം. നെക്സ്റ്റ്, ന്യായാധിപന്മാരുടെ പുസ്തകം 20-ാം അധ്യായം 4-ാം വാക്യത്തിൽ ആരാണ് ഇസ്രായേൽ ജനത്തോട് സംസാരിക്കുന്നത്? ഉത്തരം ലേവ്യൻ. നെക്സ്റ്റ്, ന്യായാധിപന്മാരുടെ പുസ്തകം 20-ാം അധ്യായം 4-ാം വാക്യത്തിൽ ലേവ്യന് നൽകുന്ന വിശേഷണം എന്ത്? ഉത്തരം കൊല്ലപ്പെട്ട സ്ത്രീയുടെ ഭർത്താവായ ലേവ്യൻ. നെക്സ്റ്റ്, ബെഞ്ചമിൻ ഗോത്രത്തിന്റെ അധീനതയിലുള്ള ഏത് സ്ഥലത്തെക്കുറിച്ചാണ് ന്യായാധിപന്മാരുടെ പുസ്തകം 20-ാം അധ്യായം 4-ാം വാക്യത്തിൽ പറയുന്നത്? ഉത്തരം ഗിബെയ. നെക്സ്റ്റ്, ബെഞ്ചമിൻ ഗോത്രത്തിന്റെ അധീനതയിലുള്ള ഗിബെയയിൽ ലേവ്യനോടൊപ്പം താമസിക്കാൻ ചെന്നത് ആര്? ഉത്തരം ഉപനാരി. നെക്സ്റ്റ്, ബെഞ്ചമിൻ ഗോത്രത്തിന്റെ അധീനതയിലുള്ള ഗിബെയയിൽ ലേവ്യനും ഉപനാരിയും താമസിക്കാൻ ചെന്നത് എപ്പോൾ? ഉത്തരം രാത്രി. നെക്സ്റ്റ്, ആര് രാത്രി തനിക്കെതിരായി വന്നു എന്നാണ് ലേവ്യൻ പറയുന്നത്? ഉത്തരം ഗിബെയയിലെ ആളുകൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഗിബെയയിലെ ആളുകൾ രാത്രി തനിക്കെതിരായി വന്ന് തന്നെ എന്തു ചെയ്യാൻ വീട് വളഞ്ഞു എന്നാണ് ലേവ്യൻ പറയുന്നത്? ഉത്തരം കൊല്ലാൻ. നെക്സ്റ്റ്, തന്റെ ഉപനാരിയെ ഗിബെയയിലെ ആളുകൾ എന്തു ചെയ്തു എന്നാണ് ലേവ്യൻ പറയുന്നത്? ഉത്തരം ബലാത്സംഗം. നെക്സ്റ്റ്, തന്റെ ഉപനാരിക്ക് എന്ത് സംഭവിച്ചു എന്നാണ് ന്യായാധിപന്മാരുടെ പുസ്തകം 20-ാം അധ്യായം 5-ാം വാക്യത്തിൽ ലേവ്യൻ പറയുന്നത്? ഉത്തരം അവൾ മരിച്ചു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, തന്റെ ഉപനാരിയെ എങ്ങനെയാണ് ഇസ്രായേലിലെ ദേശങ്ങളിലേക്ക് ലേവ്യൻ അയച്ചു കൊടുത്തത്? ഉത്തരം കഷ്ണങ്ങളായി മുറിച്ച്. നെക്സ്റ്റ്, തന്റെ ഉപനാരിയെ കഷ്ണങ്ങളായി മുറിച്ച് ആരുടെ ദേശത്തേക്കാണ് ലേവ്യൻ അയച്ചു കൊടുത്തത്? ഉത്തരം ഇസ്രായേൽക്കാരുടെ. നെക്സ്റ്റ്, അത്ര വലിയ ഡാഷ് അവർ ഇസ്രായേലിൽ കാണിച്ചിരിക്കുന്നത്? പൂരിപ്പിക്കുക. ഉത്തരം മ്ലേച്ഛതയാണ്. നെക്സ്റ്റ്, ആരാണ് ഇസ്രായേലിൽ അത്ര വലിയ മ്ലേച്ഛത കാണിച്ചത്? ഉത്തരം ഗിബെയയിലെ ആളുകൾ. നെക്സ്റ്റ്, ആരോടാണ് ലേവ്യൻ ഉപദേശം തേടുന്നത്? ഉത്തരം ഇസ്രായേല്യരോട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അതുകൊണ്ട് ഇസ്രായേല്യരെ ഇതിനെക്കുറിച്ച് എന്തു ചെയ്യണമെന്നാണ് ഇവിടെ ഡാഷ് നിങ്ങളുടെ ഉപദേശം? പൂരിപ്പിക്കുക. ഉത്തരം കൂടിയിരിക്കുന്ന. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആരാണ് ഏകമനസ്സായി ശപഥം ചെയ്തത്? ഉത്തരം ജനം മുഴുവൻ. നെക്സ്റ്റ്, ജനം മുഴുവൻ ഏകമനസ്സായി എപ്രകാരമാണ് ശപഥം ചെയ്തത്? ഉത്തരം എഴുന്നേറ്റ് നിന്ന്. നെക്സ്റ്റ്, ഞങ്ങളിൽ ഒരുവൻ പോലും എവിടേക്കൊക്കെ മടങ്ങിപ്പോകില്ല എന്നാണ് ജനം ശപഥം ചെയ്തത്.
ഉത്തരം കൂടാരത്തിലേക്കോ വീട്ടിലേക്കോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആരോട് നമുക്ക് ഇങ്ങനെ ചെയ്യാം എന്നാണ് ജനം പറയുന്നത്? ഉത്തരം ഗിബെയായോട്. നെക്സ്റ്റ്, നമുക്ക് എപ്രകാരം ഗിബെയായെ ആക്രമിക്കാമെന്നാണ് ജനം പറയുന്നത്? ഉത്തരം നറുക്കിട്ട്. നെക്സ്റ്റ്, ഇസ്രായേലിലെ എവിടെ നിന്ന് നമുക്ക് ആളുകളെ തിരഞ്ഞെടുക്കാം എന്നാണ് ജനം പറയുന്നത്? ഉത്തരം ഓരോ ഗോത്രത്തിലും നിന്ന്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇസ്രായേലിലെ ഓരോ ഗോത്രത്തിൽ നിന്ന് 100-ന് എത്ര എന്ന കണക്കിന് ആളുകളെ തിരഞ്ഞെടുക്കാം എന്നാണ് ജനം പറയുന്നത്? ഉത്തരം 10. നെക്സ്റ്റ്, ഇസ്രായേലിലെ ഓരോ ഗോത്രത്തിലും നിന്ന് എന്തിന് 100 എന്ന കണക്കിന് ആളുകളെ തിരഞ്ഞെടുക്കാം എന്നാണ് ജനം പറയുന്നത്? ഉത്തരം 1000-ന്. നെക്സ്റ്റ്, ഇസ്രായേലിലെ ഓരോ ഗോത്രത്തിലും നിന്ന് 10,000-ന് എത്ര എന്ന കണക്കിന് ആളുകളെ തിരഞ്ഞെടുക്കാം എന്നാണ് ജനം പറയുന്നത്? ഉത്തരം 1000. നെക്സ്റ്റ്, ബെഞ്ചമിൻ ഗോത്രത്തിലെ ഏത് നഗരത്തെക്കുറിച്ചാണ് ന്യായാധിപന്മാരുടെ പുസ്തകം 20-ാം അധ്യായം 10-ാം വാക്യത്തിൽ പറയുന്നത്? ഉത്തരം ഗിബെയാ നഗരം. നെക്സ്റ്റ്, ബെഞ്ചമിൻ ഗോത്രത്തിലെ ഗിബെയാ നഗരം എവിടെ ചെയ്ത ക്രൂരതയെക്കുറിച്ചാണ് ന്യായാധിപന്മാരുടെ പുസ്തകം 20-ാം അധ്യായം 10-ാം വാക്യത്തിൽ പറയുന്നത്? ഉത്തരം ഇസ്രായേലിൽ. നെക്സ്റ്റ്, ബെഞ്ചമിൻ ഗോത്രത്തിലെ ഗിബെയാ നഗരം ഇസ്രായേലിൽ ചെയ്ത ക്രൂരകൃത്യത്തിന് എന്തു ചെയ്യാൻ ജനങ്ങൾ വരുന്നതിനെക്കുറിച്ചാണ് ന്യായാധിപന്മാരുടെ പുസ്തകം 20-ാം അധ്യായം 10-ാം വാക്യത്തിൽ പറയുന്നത്? ഉത്തരം പ്രതികാരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ബെഞ്ചമിൻ ഗോത്രത്തിലെ ഗിബെയാ നഗരം ഇസ്രായേലിൽ ചെയ്ത ക്രൂരകൃത്യത്തിന് പ്രതികാരം ചെയ്യാൻ ജനങ്ങൾ വരുമ്പോൾ ഈ തിരഞ്ഞെടുക്കപ്പെട്ടവർ അവർക്ക് എന്താണ് കൊണ്ടുവരേണ്ടത്? ഉത്തരം ഭക്ഷണം. നെക്സ്റ്റ്, ഇസ്രായേൽ ജനം മുഴുവൻ എന്തിനെതിരായാണ് ഒറ്റക്കെട്ടായി നിന്നത്? ഉത്തരം പട്ടണത്തിനെതിരെ. നെക്സ്റ്റ്, ആരാണ് പട്ടണത്തിനെതിരെ ഒറ്റക്കെട്ടായി നിന്നത്? ഉത്തരം ഇസ്രായേൽ ജനം മുഴുവൻ. നെക്സ്റ്റ്, ഇസ്രായേൽ ഗോത്രങ്ങൾ ബെഞ്ചമിൻ ഗോത്രങ്ങളിൽ നിന്നും എങ്ങും അയച്ചത് ആരെയാണ് അയച്ചത്? ഉത്തരം ദൂതന്മാരെ. നെക്സ്റ്റ്, ന്യായാധിപന്മാർ 20:12 ആര് ആർക്കാണ് ദൂതന്മാരെ അയക്കുന്നത്? ഉത്തരം ഇസ്രായേൽ ഗോത്രങ്ങൾ ബെഞ്ചമിൻ ഗോത്രങ്ങളിലെങ്ങും. നെക്സ്റ്റ്, എത്ര ഘോരമായ ഡാഷ് നിങ്ങളുടെ ഇടയിൽ സംഭവിച്ചിരിക്കുന്നത്? പൂരിപ്പിക്കുക. ഉത്തരം തിന്മയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അതുകൊണ്ട് ഗിബെയായിലുള്ള ആരെ ഞങ്ങൾക്ക് വിട്ടുതരുവിൻ എന്നാണ് ദൂതന്മാർ അറിയിക്കുന്നത്?
ഉത്തരം നീചന്മാരെ. നെക്സ്റ്റ്, ഇസ്രായേലിൽ നിന്ന് തിന്മ നീക്കം ചെയ്യേണ്ടതിന് ഞങ്ങൾ അവരെ അല്ലെങ്കിൽ നീചന്മാരെ എന്തു ചെയ്യട്ടെ എന്നാണ് ദൂതന്മാർ അറിയിക്കുന്നത്? ഉത്തരം കൊന്നുകളയട്ടെ. നെക്സ്റ്റ്, എവിടെ നിന്ന് തിന്മ നീക്കം ചെയ്യേണ്ടതിന് ഞങ്ങൾ അവരെ അല്ലെങ്കിൽ നീചന്മാരെ കൊന്നുകളയട്ടെ എന്നാണ് ദൂതന്മാർ അറിയിക്കുന്നത്? ഉത്തരം ഇസ്രായേലിൽ. നെക്സ്റ്റ്, ബെഞ്ചമിൻ ഗോത്രക്കാർ ആരുടെ വാക്കുകളാണ് വകവയ്ക്കാതിരുന്നത്? ഉത്തരം സഹോദരന്മാരായ ഇസ്രായേൽക്കാരുടെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇസ്രായേൽ ജനത്തിനെതിരെ യുദ്ധം ചെയ്യാൻ തയ്യാറായത് ആര്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രക്കാർ. നെക്സ്റ്റ്, ഇസ്രായേൽ ജനത്തിനെതിരെ യുദ്ധം ചെയ്യാൻ അവർ എവിടെയാണ് ഒന്നിച്ചുകൂടിയത്? ഉത്തരം ഗിബെയ. നെക്സ്റ്റ്, ഇസ്രായേൽ ജനത്തിനെതിരെ യുദ്ധം ചെയ്യാൻ അവർ എവിടെ നിന്നാണ് ഗിബെയയിൽ ഒന്നിച്ചുകൂടിയത്? ഉത്തരം പട്ടണങ്ങളിൽ നിന്ന്. നെക്സ്റ്റ്, ആർക്കെതിരെ യുദ്ധം ചെയ്യാനാണ് അവർ പട്ടണങ്ങളിൽ നിന്ന് ഗിബെയയിൽ ഒന്നിച്ചുകൂടിയത്? ഉത്തരം ഇസ്രായേൽ ജനത്തിനെതിരെ. നെക്സ്റ്റ്, ആരിൽ നിന്നാണ് എണ്ണപ്പെട്ട പ്രഗത്ഭന്മാർ ഉണ്ടായിരുന്നത്? ഉത്തരം ഗിബെയാവാസികളിൽ നിന്ന്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഗിബെയാവാസികളിൽ നിന്ന് എണ്ണപ്പെട്ട എത്ര പ്രഗത്ഭന്മാരാണ് ഉണ്ടായിരുന്നത്? ഉത്തരം 700. നെക്സ്റ്റ്, ഗിബെയാവാസികൾക്ക് പുറമെ എന്തിനു പോന്ന ബെഞ്ചമിൻ ഗോത്രജരാണ് ഉണ്ടായിരുന്നത്? ഉത്തരം വാളെടുക്കാൻ പോന്ന. നെക്സ്റ്റ്, വാളെടുക്കാൻ പോന്ന എത്ര ബെഞ്ചമിൻ ഗോത്രജരാണ് ഉണ്ടായിരുന്നത്? ഉത്തരം 26,000. വാളെടുക്കാൻ പോന്ന ബെഞ്ചമിൻ ഗോത്രജരിൽ പ്രഗത്ഭന്മാരായിരുന്നത് ആര്? ഉത്തരം ഇടതുകയ്യന്മാർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വാളെടുക്കാൻ പോന്ന ബെഞ്ചമിൻ ഗോത്രജരിൽ പ്രഗത്ഭന്മാരായ എത്ര ഇടതുകയ്യന്മാർ ഉണ്ടായിരുന്നു? ഉത്തരം 700. നെക്സ്റ്റ്, പ്രഗത്ഭന്മാരായ ഈ ഇടതുകയ്യന്മാർ എന്തിനു പോലും ഉന്നം തെറ്റാത്തവരായിരുന്നു? ഉത്തരം തലമുടി ഇഴയ്ക്ക് പോലും. നെക്സ്റ്റ്, ഇവർ തലമുടി ഇഴയ്ക്ക് പോലും ഉന്നം തെറ്റാത്ത ഡാഷ് ആയിരുന്നു. പൂരിപ്പിക്കുക. ഉത്തരം കവണക്കാർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മറുവശത്ത് ബെഞ്ചമിൻ ഗോത്രക്കാർക്കെതിരെ ആരാണ് അണിനിരന്നത്? ഉത്തരം ഇസ്രായേൽ യോദ്ധാക്കൾ. നെക്സ്റ്റ്, മറുവശത്ത് ബെഞ്ചമിൻ ഗോത്രക്കാർക്കെതിരെ എപ്രകാരമുള്ള ഇസ്രായേൽ യോദ്ധാക്കളാണ് അണിനിരന്നത്? ഉത്തരം ഖഡ്ഗധാരികൾ.
നെക്സ്റ്റ്, മറുവശത്ത് ബെഞ്ചമിൻ ഗോത്രക്കാർക്കെതിരെ ഖഡ്ഗധാരികളായ എത്ര ഇസ്രായേൽ യോദ്ധാക്കളാണ് അണിനിരന്നത്? ഉത്തരം 4 ലക്ഷം. നെക്സ്റ്റ്, ഇസ്രായേൽ ജനം യുദ്ധത്തിന് ഒരുങ്ങി എവിടെയാണ് എത്തിയത്? ഉത്തരം ബഥേലിൽ. നെക്സ്റ്റ്, ബെഞ്ചമിൻ ഗോത്രക്കാരുടെ യുദ്ധം ചെയ്യാൻ തങ്ങളിൽ ആരാണ് ആദ്യം പോകേണ്ടത് എന്ന് ഇസ്രായേൽ ജനം ആരോടാണ് ആരാഞ്ഞത്? ഉത്തരം ദൈവത്തോട്. നെക്സ്റ്റ്, ഇസ്രായേൽ ജനത്തിന്റെ ചോദ്യത്തിന് ആരാണ് മറുപടി പറഞ്ഞത്? ഉത്തരം കർത്താവ്. നെക്സ്റ്റ്, ഇസ്രായേൽ ജനത്തിൽ നിന്ന് ആര് ആദ്യം പോകട്ടെ എന്നാണ് കർത്താവ് അരുൾ ചെയ്തത്? ഉത്തരം യൂദ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇസ്രായേൽ ജനം എപ്പോൾ എഴുന്നേറ്റു എന്നാണ് 20:19 പറയുന്നത്? ഉത്തരം രാവിലെ. നെക്സ്റ്റ്, ഇസ്രായേൽ ജനം രാവിലെ എഴുന്നേറ്റ് എന്തിനെതിരായാണ് പാളയമടിച്ചത്? ഉത്തരം ഗിബെയായിക്ക്. നെക്സ്റ്റ്, ഇസ്രായേൽ ജനം ആർക്കെതിരായാണ് യുദ്ധത്തിന് ഇറങ്ങിയത്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രത്തിനെതിരെ. നെക്സ്റ്റ്, ബെഞ്ചമിൻ ഗോത്രത്തിനെതിരായി ഇസ്രായേൽ ജനം എവിടെയാണ് അണിനിരന്നത്? ഉത്തരം ഗിബെയായി. നെക്സ്റ്റ്, ബെഞ്ചമിൻ ഗോത്രക്കാർ എത്ര ഇസ്രായേൽക്കാരെയാണ് അന്ന് അരിഞ്ഞു വീഴ്ത്തിയത്? ഉത്തരം 22,000. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ബെഞ്ചമിൻ ഗോത്രക്കാർ എവിടെ നിന്ന് വന്നാണ് 22,000 ഇസ്രായേൽക്കാരെ അന്ന് അരിഞ്ഞു വീഴ്ത്തിയത്? ഉത്തരം ഗിബെയായിൽ നിന്ന്. നെക്സ്റ്റ്, ആരാണ് വീണ്ടും ധൈര്യം സംഭരിച്ചത്? ഉത്തരം ഇസ്രായേൽക്കാർ. നെക്സ്റ്റ്, ഇസ്രായേൽക്കാർ വീണ്ടും ധൈര്യം സംഭരിച്ച് എവിടെയാണ് അണിനിരുന്നത്? ഉത്തരം ആദ്യ ദിവസം അണിനിരുന്നിടത്ത് എന്ന് പറഞ്ഞ ഗിബെയ. നെക്സ്റ്റ്, ഇസ്രായേൽ ജനം ആരുടെ മുൻപിലാണ് കരഞ്ഞത്? ഉത്തരം കർത്താവിന്റെ. നെക്സ്റ്റ്, എപ്പോൾ വരെയാണ് ഇസ്രായേൽ ജനം കർത്താവിന്റെ മുൻപിൽ കരഞ്ഞത്? ഉത്തരം സായാഹ്നം വരെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആർക്കെതിരെ വീണ്ടും യുദ്ധത്തിന് പോകണമോ എന്നാണ് ഇസ്രായേൽ ജനം കർത്താവിനോട് ആരാഞ്ഞത്? ഉത്തരം സഹോദരന്മാരായ ബെഞ്ചമിൻ ഗോത്രക്കാർക്കെതിരെ. നെക്സ്റ്റ്, കർത്താവ് ഇസ്രായേൽ ജനത്തോട് എന്താണ് അരുൾ ചെയ്തത്? ഉത്തരം ചെല്ലുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അങ്ങനെ ഇസ്രായേൽക്കാർ ബെഞ്ചമിൻ ഗോത്രത്തിനെതിരായി ഡാഷ് അണിനിരന്നു, പൂരിപ്പിക്കുക.
ഉത്തരം രണ്ടാം ദിവസവും. നെക്സ്റ്റ്, ഇസ്രായേൽ ജനം രണ്ടാം ദിവസവും എവിടെ നിന്ന് വന്നാണ് ബെഞ്ചമിൻകാരെ നേരിട്ടത്? ഉത്തരം ഗിബെയായിൽ. നെക്സ്റ്റ്, ഖഡ്ഗധാരികളായ എത്ര ഇസ്രായേൽക്കാരെയാണ് രണ്ടാം ദിവസം ബെഞ്ചമിൻ ഗോത്രക്കാർ വധിച്ചത്? ഉത്തരം 18,000. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അപ്പോൾ ഇസ്രായേൽ ജനം മുഴുവനും എവിടെ വന്നാണ് കരഞ്ഞത്? ഉത്തരം ബഥേലിൽ. നെക്സ്റ്റ്, അപ്പോൾ ഇസ്രായേൽ ജനം മുഴുവൻ ഡാഷ് ചേർന്ന് ബഥേലിൽ വന്നു കരഞ്ഞു. പൂരിപ്പിക്കുക. ഉത്തരം യോദ്ധാക്കളെല്ലാം ചേർന്ന്. നെക്സ്റ്റ്, ഇസ്രായേൽ ജനം ആ ദിവസം എപ്പോൾ വരെയാണ് ഉപവസിച്ചത്? ഉത്തരം സായാഹ്നം വരെ. നെക്സ്റ്റ്, ഇസ്രായേൽ ജനം ആ ദിവസം സായാഹ്നം വരെ ആരുടെ മുൻപിലാണ് ഉപവസിച്ചത്? ഉത്തരം കർത്താവിന്റെ. നെക്സ്റ്റ്, ഉപവാസത്തോടൊപ്പം ഇസ്രായേൽ ജനം കർത്താവിന്റെ മുൻപിൽ അർപ്പിച്ച ബലികൾ ഏതൊക്കെ? ഉത്തരം ദഹനബലികളും സമാധാന ബലികളും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ന്യായാധിപന്മാർ 20:27 ഇസ്രായേൽ ജനം എന്താണ് ആരാഞ്ഞത്? ഉത്തരം കർത്താവിന്റെ ഹിതം. നെക്സ്റ്റ്, എന്തായിരുന്നു ആ നാളുകളിൽ ബഥേലിൽ ആയിരുന്നത്? ഉത്തരം ദൈവത്തിന്റെ വാഗ്ദാന പേടകം. നെക്സ്റ്റ്, അന്ന് പൗരോഹിത്യ ശുശ്രൂഷ നടത്തിയിരുന്നത് ആര്? ഉത്തരം ഫിനെഹാസ്. നെക്സ്റ്റ്, ഫിനെഹാസിന്റെ പിതാവ് ആര്? ഉത്തരം എലെയാസർ. നെക്സ്റ്റ്, എലെയാസർ ആരുടെ പുത്രനായിരുന്നു? ഉത്തരം അഹറോന്റെ. നെക്സ്റ്റ്, ന്യായാധിപന്മാർ 20:28 ഇസ്രായേൽ ജനം എത്ര ചോദ്യങ്ങളാണ് കർത്താവിനോട് ചോദിക്കുന്നത്? ഉത്തരം 2. നെക്സ്റ്റ്, എന്ന് ഞാൻ അവരെ നിങ്ങളുടെ കൈകളിൽ ഏൽപ്പിക്കുമെന്നാണ് കർത്താവ് ഇസ്രായേൽ ജനത്തോട് അരുൾ ചെയ്യുന്നത്? ഉത്തരം നാളെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇസ്രായേൽക്കാർ എന്തിനു ചുറ്റുമാണ് ആളുകളെ പതിയിരുത്തിയത്? ഉത്തരം ഗിബെയായിക്ക്. നെക്സ്റ്റ്, ഗിബെയായിക്ക് ചുറ്റും ആരാണ് ആളുകളെ പതിയിരുത്തിയത്? ഉത്തരം ഇസ്രായേൽക്കാർ. നെക്സ്റ്റ്, ന്യായാധിപന്മാർ 20:30 എത്രാം പ്രാവശ്യമാണ് ഇസ്രായേൽക്കാർ ബെഞ്ചമിൻ ഗോത്രത്തിനെതിരെ യുദ്ധത്തിന് ഇറങ്ങുന്നത്? ഉത്തരം മൂന്നാം പ്രാവശ്യം. നെക്സ്റ്റ്, മറ്റ് രണ്ട് അവസരങ്ങളിലേതുപോലെ എന്തിനെതിരെയാണ് ഇസ്രായേൽക്കാർ അണിനിരന്നത്? ഉത്തരം ഗിബെയായിക്ക്. നെക്സ്റ്റ്, ബെഞ്ചമിൻ ഗോത്രക്കാർ ഇസ്രായേൽ ജനത്തിനെതിരായി എവിടെ നിന്നാണ് പുറത്തു വന്നത്?
ഉത്തരം പട്ടണങ്ങളിൽ നിന്ന്. നെക്സ്റ്റ്, മുൻ അവസരങ്ങളിലേതുപോലെ എവിടെയൊക്കെ വെച്ചാണ് ബെഞ്ചമിൻ ഗോത്രക്കാർ ഇസ്രായേൽ ജനത്തെ കൊല്ലാൻ തുടങ്ങിയത്? ഉത്തരം പെരുവഴികളിലും വിജനപ്രദേശത്തും. നെക്സ്റ്റ്, മുൻ അവസരങ്ങളിലേതുപോലെ ഏതൊക്കെ സ്ഥലങ്ങളിലേക്ക് പോകുന്ന പെരുവഴികളിൽ വെച്ചാണ് ബെഞ്ചമിൻ ഗോത്രക്കാർ ഇസ്രായേൽ ജനത്തെ കൊല്ലാൻ തുടങ്ങിയത്? ഉത്തരം ബഥേലിലേക്കും ഗിബെയായിലേക്കും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എത്ര ഇസ്രായേൽക്കാരാണ് മൂന്നാം പ്രാവശ്യം വധിക്കപ്പെട്ടത്? ഉത്തരം 30. നെക്സ്റ്റ്, ഇസ്രായേൽ ജനം ആദ്യത്തേതുപോലെ തന്നെ എന്തു ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നാണ് ബെഞ്ചമിൻ ഗോത്രക്കാർ പറയുന്നത്? ഉത്തരം തുരത്തപ്പെട്ടിരിക്കുന്നു. നെക്സ്റ്റ്, ന്യായാധിപന്മാർ 20:32 ഇസ്രായേൽ ജനം എന്താണ് ചെയ്തത്? ഉത്തരം കൂടി ആലോചിച്ചു. നെക്സ്റ്റ്, ഇസ്രായേൽ ജനം കൂടിയാലോചിച്ച് എന്ത് ചെയ്യുവാനാണ് തീരുമാനിച്ചത്? ഉത്തരം പലായനം ചെയ്യാൻ. നെക്സ്റ്റ്, ഇസ്രായേൽ ജനം പലായനം ചെയ്ത് ബെഞ്ചമിൻ ഗോത്രക്കാരെ എവിടേക്ക് ആനയിക്കുവാനാണ് തീരുമാനിച്ചത്? ഉത്തരം പെരുവഴിയിലേക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇസ്രായേൽ ഒന്നടങ്കം എവിടെ നിന്നാണ് പുറപ്പെട്ടത്? ഉത്തരം തങ്ങളുടെ സ്ഥാനങ്ങളിൽ നിന്ന്. നെക്സ്റ്റ്, ഇസ്രായേൽ ഒന്നടങ്കം തങ്ങളുടെ സ്ഥാനങ്ങളിൽ നിന്ന് പുറപ്പെട്ട് എവിടെയാണ് അണിനിരന്നത്? ഉത്തരം ബാൽ താമാറിൽ. നെക്സ്റ്റ്, എവിടെ പതിയിരുന്ന ഇസ്രായേലിലാണ് ഓടിക്കൂടിയത്? ഉത്തരം ഗേബായിക്ക് പടിഞ്ഞാറ് വശത്ത്. നെക്സ്റ്റ്, എന്തിനെതിരായി തിരഞ്ഞെടുക്കപ്പെട്ട ഇസ്രായേലിലാണ് അണിനിരന്നത്? ഉത്തരം ഗിബെയായിക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഗിബെയായിക്ക് എതിരായി തിരഞ്ഞെടുക്കപ്പെട്ട എത്ര ഇസ്രായേലിലാണ് അണിനിരന്നത്? ഉത്തരം 10,000. നെക്സ്റ്റ്, എപ്രകാരമുള്ള പോരാട്ടമാണ് ഇസ്രായേലിലും ബെഞ്ചമിൻ ഗോത്രക്കാരും തമ്മിൽ നടന്നത്? ഉത്തരം ഉഗ്രമായ. നെക്സ്റ്റ്, തങ്ങൾക്ക് നാശം അടുത്തിരിക്കുന്നു എന്ന് ആരാണ് അറിയാതിരുന്നത്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രക്കാർ. നെക്സ്റ്റ്, ആരാണ് ബെഞ്ചമിൻ ഗോത്രക്കാരെ പരാജയപ്പെടുത്തിയത്? ഉത്തരം കർത്താവ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കർത്താവ് ബെഞ്ചമിൻ ഗോത്രക്കാരെ ആരുടെ മുൻപിലാണ് പരാജയപ്പെടുത്തിയത്? ഉത്തരം ഇസ്രായേല്യരുടെ. നെക്സ്റ്റ്, ഖഡ്ഗധാരികളായ എത്ര ബെഞ്ചമിൻ ഗോത്രക്കാരെയാണ് ഇസ്രായേല്യർ അന്ന് വകവരുത്തിയത്? ഉത്തരം 25,100. നെക്സ്റ്റ്, ബെഞ്ചമിൻ ഗോത്രക്കാർ എന്താണ് മനസ്സിലാക്കിയത്?
ഉത്തരം: തങ്ങൾ പരാജയപ്പെട്ടുവെന്ന്. ആരിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ് ഇസ്രായേൽക്കാർ അവിടെ നിന്ന് പിൻവാങ്ങിയത്? ഉത്തരം: പതിയിരുത്തിയിരുന്നവരിൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എന്തിനെതിരെ പതിയിരുത്തിയിരുന്നവരിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ് ഇസ്രായേൽക്കാർ അവിടെ നിന്ന് പിൻവാങ്ങിയത്? ഉത്തരം: ഗിബെയായിക്ക്. നെക്സ്റ്റ്, പതിയിരിപ്പുകാർ എവിടേക്കാണ് തള്ളിക്കയറിയത്? ഉത്തരം: ഗിബെയായിലേക്ക്. നെക്സ്റ്റ്, ഗിബെയായിലേക്ക് തള്ളിക്കയറിയ പതിയിരിപ്പുകാർ പട്ടണം മുഴുവൻ എന്തു ചെയ്തു? ഉത്തരം: വാളിനിരയാക്കി. നെക്സ്റ്റ്, ഇസ്രായേൽക്കാരും പതിയിരിപ്പുകാരും തമ്മിൽ എന്താണ് പറഞ്ഞൊത്തിരുന്നത്? ഉത്തരം: അടയാളം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇസ്രായേൽക്കാരും പതിയിരിപ്പുകാരും തമ്മിൽ പറഞ്ഞൊത്തിരുന്ന അടയാളം എന്ത്? ഉത്തരം: വലിയ പുകപടലം. നെക്സ്റ്റ്, അടയാളമായ വലിയ പുകപടലം എവിടെ ഉയർത്തണം എന്നാണ് ഇസ്രായേൽക്കാരും പതിയിരിപ്പുകാരും തമ്മിൽ പറഞ്ഞൊത്തിരുന്നത്? ഉത്തരം: പട്ടണത്തിൽ നിന്ന്. നെക്സ്റ്റ്, അടയാളമായ വലിയ പുകപടലം കാണുമ്പോൾ ഇസ്രായേൽക്കാർ എവിടേക്ക് തിരിച്ചു വരണം എന്നായിരുന്നു ധാരണ? ഉത്തരം: യുദ്ധക്കളത്തിലേക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എത്ര ഇസ്രായേൽക്കാരെ വധിച്ചു കഴിഞ്ഞപ്പോഴാണ് അവർ ആദ്യത്തേതുപോലെ തങ്ങളോട് പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് ബെഞ്ചമിൻ ഗോത്രക്കാർ പറഞ്ഞത്? ഉത്തരം: 30. നെക്സ്റ്റ്, പട്ടണത്തിൽ നിന്ന് പുകപടലം ഉയരാൻ തുടങ്ങിയപ്പോൾ ആരാണ് തിരിഞ്ഞു നോക്കിയത്? ഉത്തരം: ബെഞ്ചമിൻ ഗോത്രക്കാർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പട്ടണം കത്തിയ പുകപടലം എവിടേക്കാണ് ഉയർന്നത്? ഉത്തരം: ആകാശത്തിലേക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പട്ടണം കത്തിയ പുകപടലം കണ്ടപ്പോൾ ആരാണ് തിരിച്ചു വന്നത്? ഉത്തരം: ഇസ്രായേൽക്കാർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇസ്രായേൽക്കാർ തിരിച്ചു വന്നപ്പോൾ ആരാണ് സംഭ്രാന്തരായത്? ഉത്തരം: ബെഞ്ചമിൻകാർ. എന്തടുത്തെന്നാണ് ബെഞ്ചമിൻകാർ കണ്ടത്? ഉത്തരം: നാശം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നാശം അടുത്തെന്ന് കണ്ടപ്പോൾ ബെഞ്ചമിൻകാർ എന്തു ചെയ്തു? ഉത്തരം: പലായനം ചെയ്തു. നെക്സ്റ്റ്, നാശം അടുത്തെന്ന് കണ്ടപ്പോൾ ബെഞ്ചമിൻകാർ എവിടേക്കാണ് പലായനം ചെയ്തത്? ഉത്തരം: മരുഭൂമിയിലേക്ക്. നെക്സ്റ്റ്, ആരെ വിട്ടിട്ടാണ് ബെഞ്ചമിൻകാർ മരുഭൂമിയിലേക്ക് പലായനം ചെയ്തത്? ഉത്തരം: ഇസ്രായേൽക്കാരെ. നെക്സ്റ്റ്, ഇസ്രായേൽക്കാരെ വിട്ട് മരുഭൂമിയിലേക്ക് പലായനം ചെയ്ത ബെഞ്ചമിൻകാർക്ക് എന്തു സംഭവിച്ചു? ഉത്തരം: അവർ കുടുങ്ങി.
നെക്സ്റ്റ്, ഇസ്രായേൽക്കാരെ വിട്ട് മരുഭൂമിയിലേക്ക് പലായനം ചെയ്ത ബെഞ്ചമിൻകാരോട് എവിടെ നിന്ന് വന്നവരാണ് ഏറ്റുമുട്ടിയത്? ഉത്തരം പട്ടണത്തിൽ നിന്ന്. നെക്സ്റ്റ്, പട്ടണത്തിൽ നിന്ന് വന്നവർ ബെഞ്ചമിൻകാരോട് ഏറ്റുമുട്ടി അവരെ എന്തു ചെയ്തു? ഉത്തരം നശിപ്പിച്ചു. നെക്സ്റ്റ്, ആരാണ് ബെഞ്ചമിൻ ഗോത്രക്കാരെ വളഞ്ഞത്? ഉത്തരം ഇസ്രായേൽക്കാർ. നെക്സ്റ്റ്, എവിടെ മുതലാണ് ഇസ്രായേൽക്കാർ ബെഞ്ചമിൻ ഗോത്രക്കാരെ പിന്തുടർന്നത്? ഉത്തരം നോഹാഹു. നെക്സ്റ്റ്, എവിടെ വരെയാണ് ഇസ്രായേൽക്കാർ ബെഞ്ചമിൻ ഗോത്രക്കാരെ പിന്തുടർന്നത്? ഉത്തരം കിഴക്ക് ഗിബെയ വരെ. നെക്സ്റ്റ്, ഇസ്രായേൽക്കാർ ബെഞ്ചമിൻ ഗോത്രക്കാരെ പിന്തുടർന്ന് അവരെ നിശേഷം എന്തു ചെയ്തു? ഉത്തരം പരാജയപ്പെടുത്തി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ബെഞ്ചമിൻ ഗോത്രത്തിലെ ആരാണ് നിലം പതിച്ചത്? ഉത്തരം യുദ്ധവീരന്മാർ. നെക്സ്റ്റ്, ബെഞ്ചമിൻ ഗോത്രത്തിലെ എത്ര യുദ്ധവീരന്മാരാണ് നിലം പതിച്ചത്? ഉത്തരം 18,000. നെക്സ്റ്റ്, ശേഷിച്ച ബെഞ്ചമിൻ ഗോത്രക്കാർ എവിടേക്കാണ് ഓടിയത്? ഉത്തരം റിമ്മോൺ പാറയിലേക്ക്. നെക്സ്റ്റ്, എവിടെ സ്ഥിതി ചെയ്യുന്ന റിമ്മോൺ പാറയിലേക്കാണ് ശേഷിച്ച ബെഞ്ചമിൻ ഗോത്രക്കാർ ഓടിയത്? ഉത്തരം മരുഭൂമിയിൽ. നെക്സ്റ്റ്, റിമ്മോൺ പാറയിലേക്ക് ഓടിയ എത്ര ബെഞ്ചമിൻ ഗോത്രക്കാരാണ് പെരുവഴി വെച്ച് കൊല്ലപ്പെട്ടത്? ഉത്തരം 5000. നെക്സ്റ്റ്, ബാക്കിയുള്ള ബെഞ്ചമിൻ ഗോത്രക്കാരെ എവിടെ വരെയാണ് ഇസ്രായേൽക്കാർ അനുധാവനം ചെയ്തത്? ഉത്തരം ഗിദോം. നെക്സ്റ്റ്, ഗിദോം വരെ പോയ ബാക്കിയുള്ള ബെഞ്ചമിൻ ഗോത്രക്കാരിൽ എത്ര പേരാണ് വധിക്കപ്പെട്ടത്? ഉത്തരം 2000. നെക്സ്റ്റ്, ബെഞ്ചമിൻ ഗോത്രക്കാരായ എത്ര ധീരയോദ്ധാക്കളാണ് അന്ന് കൊല്ലപ്പെട്ടത്? ഉത്തരം 25,000. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എത്ര ബെഞ്ചമിൻ ഗോത്രക്കാരാണ് മരുഭൂമിയിലെ റിമോൺ പാറയിലേക്ക് ഓടി രക്ഷപ്പെട്ടത്? ഉത്തരം 600. നെക്സ്റ്റ്, മരുഭൂമി റിമോൺ പാറയിലേക്ക് ഓടി രക്ഷപ്പെട്ട 600 പേർ എത്ര നാളാണ് അവിടെ താമസിച്ചത്? ഉത്തരം 4 മാസം. നെക്സ്റ്റ്, ആരാണ് തിരിച്ചു വന്ന് വീണ്ടും ബെഞ്ചമിൻകാരുടെ ദേശം ആക്രമിച്ചത്? ഉത്തരം ഇസ്രായേൽ. നെക്സ്റ്റ്, ഇസ്രായേൽ ബെഞ്ചമിൻകാരുടെ ദേശത്ത് എന്തിനൊക്കെയാണ് വാളിനിരയാക്കിയത്? മനുഷ്യരെയും മൃഗങ്ങളെയും കണ്ണിക്കണ്ട എല്ലാറ്റിനെയും.
നെക്സ്റ്റ്, ഇസ്രായേൽ ബെഞ്ചമിൻകാരുടെ ദേശം ആക്രമിച്ച പട്ടണങ്ങൾ എന്തു ചെയ്തു? ഉത്തരം തീ വെച്ചു. ഇത്രയാണ് 20-ാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങൾ. ഒരിക്കൽ കൂടി നമുക്ക് വചനഭാഗം വായിച്ച് 20-ാം അധ്യായം ഹൃദിസ്ഥമാക്കാം. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. ദൈവം ഒത്തിരി അനുഗ്രഹിക്കട്ടെ.